ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 42 സൈസിൻ്റെ ഫുൾ സ്ലീവ് ഷർട്ടുകളുടെ ഒരു വീഡിയോ ചെയ്യാമോയെന്ന്, അതും കളർ ഷർട്ടുകളുടെ. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള മുണ്ടുകളുടെയും കൂടെ വീഡിയോ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതനുസരിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഷർട്ടുകളും അതിന് മാച്ചായിട്ടുള്ള കുറച്ച് മുണ്ടുകളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മളുടെ അടുത്ത് ഒരുപാട് ഷർട്ടുകളും മുണ്ടുകളും സ്റ്റോക്കുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാത്രം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാട്ടിത്തരാം. ഫുള്ളും കാണിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള ഷർട്ടുകളിലെല്ലാം അതിൻ്റെ പ്രൈസ് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വില അറിയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. എല്ലാത്തിലും അതിൻ്റെ വില നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ ഷർട്ടുകളാണ്. ഈ ഷർട്ടുകൾക്കിടെ എല്ലാം വിലയിൽ നിന്നും അതിൻ്റെ റിബേറ്റ് കുറയും. അതുപോലെ തന്നെ 5% GST വരും കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിന് കിട്ടുന്ന മുണ്ടുകൾ 1390 രൂപ വിലയുള്ള മുണ്ടുകളാണ്. ഇതിൽ നിന്നും റിബേറ്റ് കുറയും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഈ തുകയിൽ പാഴ്സൽ ചാർജ് ഉൾപ്പെടില്ല, പാഴ്സൽ ചാർജ് വേറെ സെപ്പറേറ്റ് വരും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ഷർട്ടും ഏത് മുണ്ടോ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഖാദിയുടെ ഷർട്ടാണെന്ന് പറഞ്ഞ് ഷർട്ട് വാങ്ങിയിട്ട് അതൊന്നും ഖാദിയുടെ ആയിരുന്നില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, പോളിസ്റ്റർ മിക്സ് തുണിയായിരുന്നു, അതിടുമ്പോൾ ചൂടെടുക്കുകയാണെന്നൊക്കെ. ഇത് ഒറിജിനൽ ഖാദിയുടെ ഷർട്ടുകളാണ്. നിങ്ങൾക്ക് 100% ഇത് വിശ്വസിച്ച് വാങ്ങാം. ഈ ഷർട്ടുകൾക്കെല്ലാം കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഡബിൾ മുണ്ടുകളും നമ്മളുടെ അടുത്തുണ്ട്. ഇതിൻ്റെ എല്ലാം വില ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും ആവശ്യപ്പെട്ടാൽ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. ഈ ഷർട്ടുകളുടെ ഈ ഡിസൈനിലും കളറിലുമുള്ള ഷർട്ടുകൾ 42-ൽ മാത്രമല്ല 40-ലും 38-ലും 44-ലും അവൈലബിൾ ആണ്. അപ്പോൾ എന്നോട് കൂടുതൽ പേര് 42 സൈസിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ 42 സൈസിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഏകദേശമുള്ള എല്ലാ ഷർട്ടുകളും തന്നെ മറ്റ് അളവുകളിലുള്ള ഷർട്ടിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 38 സൈസോ 40 സൈസോ 44 സൈസോ വേണമെന്നുണ്ടെങ്കിലും ഇതേ ഡിസൈനിലുള്ള ഷർട്ടുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. ഇത് ഒറിജിനൽ ഖാദിയുടെ ഷർട്ടുകൾ തന്നെയാണ്. ഇത് ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയൽ വെച്ച് തയ്ച്ചു വരുന്ന ഷർട്ടുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിലയിൽ നിന്നും റിബേറ്റ് അനുസരിച്ച് പൈസ കുറച്ചും കിട്ടും.
പല ഷർട്ടുകൾക്ക് പല വിലയാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിൻ്റെയും വില സെയിം അല്ല, പല ഷർട്ടുകൾക്ക് പല വിലയാണ് വരുന്നത്. പക്ഷേ മുണ്ടുകളെല്ലാം സെയിം റേറ്റിൻ്റെയാണ്. 1390 രൂപ വരും ഓരോ മുണ്ടിനും. ആ മുണ്ടിൻ്റെ വിലയിൽ നിന്നും റിബേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഖാദിയുടെ ഡ്രസ്സുകളെക്കുറിച്ച് അറിയില്ലാത്ത സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഖാദിയുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെയും സാരികളുടെയും ബെഡ്ഷീറ്റുകളുടെയും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കയറി കണ്ട് അതിലെന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ നമ്മൾക്ക് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. സിൽക്ക് സാരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കോട്ടൺ സാരികളുടെയൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാരിയൊക്കെ വാങ്ങണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട സാരി ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. അതിൻ്റെ കറക്റ്റ് വിലയും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഫോണിലോട്ട് ഇട്ട് തരിക, നിങ്ങൾക്കത് അയച്ചു തരും. ഇതുപോലെ ഒരുപാട് കളറിലും ലൈൻസിലും പ്ലെയിൻ ആയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഷർട്ടുകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അതുകൊണ്ടാണ് ഇതൊക്കെ ഫുൾ കൈ ഷർട്ടുകളാണ്. ഇതിലേതെങ്കിലും കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. അതുപോലെ തന്നെ ഇതിന് കറക്റ്റ് മാച്ചായിട്ടുള്ള ഒരുപാട് മുണ്ടുകളും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. അതാണ് ഞാനിങ്ങനെ സിമ്പിളായിട്ട് കാണിച്ചു തരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ഫോണിലോട്ട് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.